ഭാവിയിൽ ആരുടെ നായികയായിട്ട് അഭിനയിക്കാനാണ് ഒരാഗ്രഹം? ചുമ്മാ പറ.
അങ്ങനെ എന്റെ പേര് പറ ചേച്ചി.
അങ്ങനെയല്ല,
അതാ എനിക്കൊരു അയ്യടാ മോശം, അത്ര മോശം.
വിഷ്ണുവിന് ഒരു സിനിമ എന്നുള്ള ഒരു കഥാപാത്രത്തിനെ ലൈഫിൽ പാർട്ട്ണർ ആക്കാനായിട്ട് ഞാനൊരു അവസരം തരികയാണ്.
അവനില്ലാത്ത കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പെൺകുട്ടി.
ഉള്ളൊരു
എക്സാക്ട്ലി. ഇപ്പൊ ചേട്ടാ ഫോക്കസ് ഇങ്ങോട്ട് വെക്കൂ.
സംഗീതയുടെ ക്യാരക്ടറാണോ ഇഷ്ടം നിനക്ക്?
എനിക്ക് മൂന്ന് ക്യാരക്ടറിനെയും മൂന്ന് പെണ്ണുങ്ങളെ വേണ്ടെന്ന്. മേഡം ഇടവം
പോടാ കൂ വെച്ച് തുടങ്ങും.
കൂവച്ച് ഞാനെന്ന് പറയാ.
കരുത്ത്. വേറെന്താ കട്ടെടുത്തിട്ടുള്ളത്?
എന്റെ ഹൃദയം.
Oh my God.
ചേച്ചി ഇതിൽ എന്തൊക്കെ ഉണ്ടാക്കും?
സംഗീതക്ക് സെറ്റിൽ വെച്ച് ശോഭ ചേച്ചിനോട് ഇറിറ്റേഷൻ ആയിരുന്നു എന്നാണ് വിഷ്ണുവിന്റെ അർത്ഥം.
അല്ല അല്ല, അങ്ങനെയല്ല, അത് സ്വാഭാവികമായിട്ട് നമ്മൾ
ആ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും വരും, അത് നമുക്കറിയാം.
ആരെയും പറയുന്നത്
കുറച്ച്
ചെറുതായിട്ടില്ല, അതില്ല.
ഞാൻ ജനിച്ചതേ അങ്ങനെയാണ്, ലേറ്റ് ആയിട്ടാണ് ഞാൻ ജനിച്ചത്.
ലേറ്റ് ആയിട്ടാ. അല്ല, ഞാൻ ജെന്യൂനായിട്ട് പറഞ്ഞ പുള്ളി
ഇപ്പൊ തന്നെ കണ്ടില്ല വന്നിരിക്കണ നോക്കി എന്റെ അടുത്തല്ലേ ഇരിക്കണ.
അയ്യണ്ടാ. അല്ല, പുള്ളി നൈസാണ്. I mean means എന്താ പറയാ,
ഇത് ഞാൻ പറഞ്ഞു പറയിപ്പിക്കണല്ലോ.
പറയൂ, പാറുവിൽ നിന്ന് തന്നെ പറയൂ. Who is Paru? What is Paru?
Paru is so നമ്മൾ മൂന്നുപേരും ആക്ച്വലി ഒരു അപ്പാർട്ട്മെന്റിൽ താമസിക്കുകയാണ്. അതിൽ പാറു ഭയങ്കര പാവം ഒരു കുട്ടിയാണ്, ഭയങ്കര ഹാപ്പി, ഇങ്ങനെ ചാടി ചാടി നടക്കുന്ന ഒരു പേഴ്സൺ ആണ്.
കഥ പറയല്ലേ.
കിളി പോയത്
ഒരു ബബ്ലി ഗേൾ,
അങ്ങനെയൊന്നല്ല.
ആ, ഇപ്പൊ ഉള്ള ചേച്ചിയുടെ ഈ ക്യാരക്ടർ അതാണ് അത്.
അതെ അതെ, ബബ്ലി ഗേൾ. എന്നാ
ഇപ്പൊ ഉള്ള ചേച്ചിയുടെ ഈ ക്യാരക്ടറാണ് അത്.
ഞാനാണ് ഇവള്.
അതെ, കറക്റ്റ്. ഞാൻ റിയൽ ലൈഫിൽ അങ്ങനെയല്ല, പക്ഷെ പാറു ഇങ്ങനെ ഫുൾ ചാടി ചാടി ഒരു ഫിൽറ്ററും ഇല്ലാണ്ട് സംസാരിക്കുന്ന ഒരു പേഴ്സൺ ആണ്. അധികം പറഞ്ഞ സ്റ്റോറി.
ഒരു ഇത് പോകുന്നല്ലേ?
അതെ അതെ.
ഓക്കെ, ഇനി അങ്കിത പറയൂ.
എൻ്റെ ക്യാരക്ടർ ആക്ച്വലി എൻ്റെ ഇപ്പൊ ഉള്ള ലൈഫായിട്ട് റിലേറ്റഡ് ആണ്. സിനിമ മോഹമായിട്ടൊക്കെ നടക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഇപ്പൊ എല്ലാരും ഇപ്പൊ ഞങ്ങൾ മൂന്നും ഏർ മൂന്ന് കാറ്റഗറിയിലുള്ള പെൺപിള്ളേരാണ്. കൈൻഡ് ഓഫ് സ്ട്രഗ്ലിംഗ് ഫേസ് ചെയ്യുന്ന പെൺപിള്ളേരാണ്. അതാണ് എൻ്റെ ക്യാരക്ടർ.
അപ്പൊ മൂന്ന് പേരും സിനിമാ മോഹമായിട്ട് നടക്കുന്ന
അല്ല അല്ല അല്ല, എൻ്റെ ക്യാരക്ടർ
അല്ലല്ല, അങ്കിത
മാത്രം.
ആ മാത്രം. മൂന്ന് മൂന്ന് കാറ്റഗറിയുള്ള ലേഡീസ് ആണ്.
ഓ ഓക്കെ. ശോഭ ചേച്ചി, ഞാൻ ചോദിക്കട്ടെ, ഇപ്പം എന്തായാലും ആക്ടിങ്ങിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. സോ I'm asking you, ഭാവിയിൽ ആരുടെ നായികയായിട്ട് അഭിനയിക്കാനാണ് ഒരു ആഗ്രഹം? ചുമ്മാ പറ.
അങ്ങനെയല്ല, ഇപ്പൊ നോക്കുകയാണെങ്കിൽ malayalam ത്തിൽ എത്രമാത്രം നല്ല നല്ല ആക്ടേഴ്സ് ആണ്.
എന്നാൽ നമുക്കൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ?
വളർന്നു വരുന്ന ഏതെങ്കിലും യുവനടൻ.
സുരാജ്
ആ കൂടെ മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ള
ഇല്ല, എനിക്ക് അതിനേം കാട്ടി ഒരു നായികയായിട്ട് അങ്ങനെ ഒരു നായകന്റെ നായികേനെയും കാട്ടി എനിക്ക് കുറച്ചുകൂടെ വിമൻ സെൻട്രിക് ആയിട്ടുള്ള ഇപ്പൊ കനി ചെയ്യുന്ന അപ്പൊ അങ്ങനെ കനീനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കനി ചെയ്യുന്ന പോലുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ.
ഉർവശി ചേച്ചി ഉർവശി ചേച്ചി ഒക്കെ അങ്ങനെ ഒരു ഇതിലേക്ക്. പിന്നെ എല്ലാരും ഇഷ്ടമാണ്, ഫാദിനെ ഇഷ്ടമാണ്, സുരാജേട്ടനെ ഇഷ്ടമാണ്, മമ്മൂക്ക, ലാലേട്ടൻ.
അല്ല, എന്നാലും ചുമ്മാ പറ ചേച്ചി.
ജസ്റ്റ് കേൾക്കാൻ വേണ്ടിട്ട്
അതെ, ഞങ്ങൾക്കൊന്ന് കേൾക്കാൻ വേണ്ട. ആരുടെ നായികയായിട്ട് അഭിനയിക്കാനാണ് ശോഭ വിശ്വനാഥിന് ഒരു ആഗ്രഹം?
അങ്ങനെ എന്റെ പേര് പറ ചേച്ചി.
അയ്യട്ടാ, അങ്ങനെയല്ല, എനിക്ക്
അതാ എനിക്കൊരു അയ്യടാ മോശം, അത്ര മോശം.
ഇപ്പൊ ഓൾറെഡി അഭിനയിച്ചല്ലോ,
ചെറുതായിട്ടൊന്ന്
ആ
അല്ലേ? ഞാൻ നിനക്ക് പറഞ്ഞൂടെ,
ആ നായകനല്ലല്ലോ നമ്മൾ,
അവൻ അഭിനയിച്ച് മതിയായില്ല.
നീ നായകനല്ലേ ഇതില്?
നമ്മൾ പേരല്ലോ പുള്ളിക്കാരി ചോദിക്കണ അതല്ലേ
ആ ഇത് വേറൊരു കെമിസ്ട്രിയാണ് നമ്മൾ തമ്മില്.
ആ ചേച്ചിയുടെ ഒരു പേരായിട്ട് അഭിനയിക്കാനായിട്ടുള്ള ഒരു ആഗ്രഹം.
ആ സുരാജേട്ടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ ചെയ്യുന്ന ഇതൊക്കെ എനിക്ക് ഇഷ്ടമാണ്.
ഉം. സുരാജേട്ടനെ നായികയായിട്ട് അഭിനയിക്കാൻ ഒരു ഒരു ഇത്. ഓക്കെ, ഇനി ഈ ക്വസ്റ്റ്യൻ ഇതേമാതിരിയല്ല, ബട്ട് വിഷ്ണുവിന്റെ അടുത്തേ ചോദിക്കാം. വിഷ്ണുവിന് ഒരു സിനിമ എന്നുള്ള ഒരു കഥാപാത്രത്തിനെ ലൈഫിൽ പാർട്ട്ണർ ആക്കാനായിട്ട് ഞാനൊരു അവസരം തരികയാണ്.
സിനിമയിലുള്ള കഥാപാത്രമാണ്.
ആ ഏതെങ്കിലും ഒരു നടി ചെയ്ത ഏതെങ്കിലും ഒരു ക്യാരക്ടർ ആര് ചൂസ് ചെയ്യും, എന്തുകൊണ്ട് പറയണം?
ഓക്കെ, റോളാണോ?
ആ അതായത് ഇപ്പൊ എന്നോട് പെട്ടെന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും, ആം, ഏർ, അയ്യോ അത് വേണ്ട, എന്നാൽ ചേഞ്ച് ആയതിനു ശേഷമുള്ള ഇപ്പൊ ഡയമണ്ട് നെക്ലേസിലെ ഫഹദിനെ മാതിരിയൊക്കെയുള്ള ആ മൈൻഡ് സെറ്റ് ഒക്കെ ഉള്ള ഒരു ചെറുക്കനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഏത് ഫ്രോഡായിട്ടുള്ളത്?
അതല്ലേ പറഞ്ഞ നന്നായി കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു
അത് കിട്ടുള്ളൂ അവന്.
അല്ലേ? എല്ലാ ഫ്രോഡുകളും പിന്നെ നന്നാവൂല, ലൈക്ക് അയാള് മാറുന്നില്ല.
അത് സിനിമ
വില്ലനായിട്ടല്ലേ ഫസ്റ്റ് ലാലേട്ടൻ വന്നത്, എന്നിട്ട് പിന്നെ
പിന്നെ
അല്ല, അത് സിനിമ അതല്ല ആ കുട്ടി പറയുന്ന ക്യാരക്ടറിന്റെ കാര്യം പറയുന്നത്.
അങ്ങ് സൂപ്പർ സ്റ്റാർ ആയില്ലേ?
ആ ആ ഒരു ക്യാരക്ടർ കാര്യം ഞാൻ പറയുന്നത്. അതേമാതിരിയുള്ള നല്ല
അത് റിയൽ ലൈഫിൽ ഒരിക്കലും അങ്ങനെ ഫ്രോഡ് എപ്പോഴും നല്ലതാണോന്ന് നിർബന്ധമില്ലല്ലോ.
അ- അല്ല ഞാൻ പറഞ്ഞത് എന്താ, അതിനകത്ത് ഡോക്ടർ അരുണിന്റെ മാതിരി ലാസ്റ്റ് നന്നാവുന്ന അങ്ങനെ like even though he's having a past അത് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ. ഞാൻ ബേസിക്കലി ഉദ്ദേശിച്ചത് ദുബായിലൊരു ഡോക്ടർ എന്നാണ്.
ദുബായിൽ ഡോക്ടേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ
അവന് പോയില്ല കത്തില്ല
കത്തില്ല എന്നല്ലേ?
ഇൻസ്റ്റാഗ്രാം I D പറഞ്ഞു കൊടുക്കൂ, അവർ തനിക്ക് ഡി എം ചെയ്യും.
ആർക്ക്
ദുബായിലെ ഡോക്ടർ വേണമെന്നുണ്ടെങ്കിൽ.
തനിക്ക് ദുബായിൽ ഡോക്ടേഴ്സ് വേണ്ടേ?
വേണ്ട, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാ വിഷ്ണു.
എക്സാമ്പിൾ എനിക്ക് അങ്ങനെ
പറഞ്ഞു പോയി അവള്.
അതെ,
എന്നെ അങ്ങനെ പെട്ടെന്ന് കിട്ടണില്ല ആര്.
ആരെ കിട്ടണില്ലേ? എന്നാ ഏതെങ്കിലും ഒരു നടീനെ ഒന്ന് ഡേറ്റ് ചെയ്യാനായിട്ടൊരു അവസരം കിട്ടുകയാണെങ്കിൽ ഏത് ആക്ടറിന്റെ പേര്
ഓ my God.
ആ അങ്ങനെയാണെങ്കിൽ കൊറേ ഉണ്ട്, ലോങ് ലിസ്റ്റ് ആണ്.
പറയും?
എനിക്കങ്ങനെ നിങ്ങൾ പറഞ്ഞ തള്ളാണെന്ന് വിശ്വസിക്കും വിചാരിക്കത്തുള്ളൂ.
ആ വെറുതെ പറയില്ലേ?
സീരിയസ്ലി പറയാണ്, ഞാൻ എനിക്കങ്ങനെ ക്രഷൊന്നും തോന്നിയിട്ടില്ല.
ശ്ശെ, എന്റെ മോനെ.
എന്നല്ലല്ലോ നീ പറഞ്ഞിട്ടുള്ളത്.
ആ ആണോ ചോദിച്ചി?
വെറുതെ ഇരുന്ന് പറയാം. ഞാൻ എന്താ ഇപ്പൊ നിങ്ങൾ കേൾക്കുമ്പോഴത്തേക്കും വിചാരിക്കും ഞാൻ എന്തോ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ. എനിക്കങ്ങനെ അങ്ങനെ തോന്നിയിട്ടില്ല.
വിഷ്ണുവിന് ഒരു ക്രഷ് അടിക്കണമെങ്കിൽ എന്താണ് വിഷ്ണുവിന്റെ ഒരു ക്രഷ് മെറ്റീരിയൽ സംഭവം?
ക്രഷ് അവന് നായികമാരുടെ തോന്നിയിട്ടുള്ളതെന്നാണ് അവൻ പറയുന്നത്.
ഇത് വേറെ
അതാണ് ഉദ്ദേശിച്ചത്. പേരൊന്നും പറയല്ലേ എന്നൊക്കെ,
ഏതാ
പേരൊന്നും പറയല്ലേ.
പേരാ ഇത്? ജനറൽ മാറ്റി കളഞ്ഞോണ്ട് ഇല്ല, എനിക്കങ്ങനെ ഞാൻ ഞാൻ സിംഗിൾ ആയിട്ട് ഇരുന്നിട്ട് ഇപ്പൊ കുറെ നാളായി സിംഗിൾ ആയിട്ട് ഇരിക്കുന്നത്. എനിക്കങ്ങനെ ഒരു ടൂ തൗസൻഡ്
എത്ര വർഷമായി സിംഗിൾ ആയിരിക്കുന്നത്?
അയ്യോ.
നയൻ ഒരു അഞ്ച് ആറ് വർഷമായിട്ടുണ്ടാവും
വർഷമായിട്ട് സിംഗിൾ ആണ്. ആ
സിംഗിൾ ലൈഫാണ്.
പിന്നെ പറഞ്ഞുതരാം.
റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് സിംഗിൾ ആണ്.
ആണ്.
ആ ആ ആ
ആ, ഇനി ലൈക്ക് ഒരു കമ്മിറ്റ്മെന്റ്സിനോട് താല്പര്യമില്ല.
അങ്ങനെയല്ല, എനിക്കങ്ങനെ റിലേഷൻഷിപ്പിനോടോ കമ്മിറ്റ്മെന്റ്സിനോടോ കല്യാണത്തിനോടോ അങ്ങനെ തോന്നിയിട്ടില്ല എനിക്ക് ഇതുവരെയായിട്ട്. അങ്ങനെ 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 ഒരു അട്രാക്ട് ചെയ്തവരെ ഞാൻ കണ്ടിട്ടില്ല. സി ഫോർ മീ എന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ നോക്കണമെന്നും പറയാൻ പറ്റത്തില്ല, പക്ഷെ മേ ബി കോമൺ സെൻസ്, കുറച്ച് ഹ്യൂമർ സെൻസ്, പിന്നെന്താ ഇൻഡിപെൻഡന്റും സ്ട്രോങ് ആയിട്ടുള്ളതും.
ആ ഉം.
അവനില്ലാത്ത കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പെൺകുട്ടി.
ഉള്ളൊരു പെൺകുട്ടി.
എക്സാക്ട്ലി. ഇപ്പൊ ചേട്ടാ ഫോക്കസ് ഇങ്ങോട്ട് വെക്കൂ.
സമ്മതിച്ചു.
ഇങ്ങട്ട്
ആ എനിക്കില്ലാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ എൻ്റെ ഒപ്പീനിയൻ വിളിച്ച് ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പൊ എന്താ നെക്സ്റ്റ് ചെയ്യേണ്ടതെന്നുള്ളത് എനിക്ക് അങ്ങനെയുള്ള എനിക്ക് കുറച്ചും കൂടി ബോൾഡായിട്ട് സ്ട്രോങ് ആയിട്ട് സ്വയം ഞാൻ എൻ്റെ ഒരു ആവശ്യം വേണ്ട, എന്ത് ചെയ്യണം ഇപ്പൊ ചേട്ടാ ഇങ്ങനെ പറ്റി, അല്ലെങ്കിൽ വിഷ്ണു
ഓ
ചേട്ടാന്ന് വിളിക്കണം അല്ലേ?
ചേട്ടാ
ചേട്ടാ
ചേട്ടാ അല്ലെങ്കിൽ വിഷ്ണു അല്ലെങ്കിൽ what ever it is, അത് അവർ അവരാണല്ലോ ചോയ്സ് ചെയ്യുന്നത്.
ചേട്ടാ ചേട്ടാ
ഉള്ളിൽ എപ്പോഴും നമ്മൾ ഭയങ്കരാണ്,
ഉള്ളിലുണ്ട്.
എന്നാ ചേട്ടാ ഒന്നും വിളിക്കണമെന്ന് എനിക്ക് ഒരു ഇഷ്ടമല്ല.
ഉം.
വിഷ്ണു എന്ന് വിളിക്കണ എനിക്ക് കുറച്ചും കൂടി നല്ലത്. വേറെ പേരും പെറ്റ് നെയിം എനിക്ക് ഇഷ്ടമൊന്നുമില്ല.
ഉം. ഉം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ തന്നെ ഇപ്പൊ വിളിച്ചു ചോദിക്കരുത് എന്താ ചെയ്യണ്ടത്, ഇപ്പൊ കറണ്ട് പോയി അല്ലെങ്കിൽ ഇത് പോയി ഇത് ചോദിക്കരുത്. ഇപ്പൊ ഞാൻ എനിക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റി ഞാൻ കരയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എന്നെ ഒന്ന്
കരണ്ടോ?
സമാധാനിപ്പിക്കാൻ
ആ
പിടിച്ചു നിർത്താൻ പറ്റും.
പറ്റും.
I mean C ഞാൻ ഡൗൺ ആയി പോയി കഴിഞ്ഞാലും അങ്ങനത്തെ ഒരു ഇതായിരിക്കണം എന്നുള്ള രീതി. അല്ലാതെ എനിക്ക് ഈ ഓവർ ക്യൂട്ട്നെസ് അല്ലെങ്കിൽ അതൊക്കെ ഭയങ്കര ക്രിഞ്ചടിയാണ് എനിക്ക്.
ക്രിഞ്ചാണ്.
ആ എനിക്ക് ഭയങ്കര ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള ആൾക്കാരെയൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല.
ശോഭ ചേച്ചിക്ക് എന്തോ പറയാനുണ്ട് അപ്പൊ.
നോക്കിക്കോ, ഇവൻ കെട്ടാൻ പോകുന്ന പെണ്ണ് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും എനിക്ക്
ഓ യാ ഓക്കെ.
സി ഞാൻ ഇതിപ്പോ ചോദിച്ചോണ്ട് പറഞ്ഞെന്നുള്ളൂ, എനിക്ക്
തോന്നുന്നു.
അല്ല, അത് സ്വാഭാവികം, അവന് പറയാലോ.
കല്യാണം കഴിക്കാനോ അതിനൊന്നും ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരാളാണ്.
ഇങ്ങനെ ഒരു പെൺകുട്ടീനെ കിട്ടട്ടെ എന്ന് നമുക്ക്
ആ
അതെ,
എല്ലാവർക്കും
അതെ,
അല്ല, എനിക്കങ്ങനെ താല്പര്യമില്ല,
കിട്ടണമെന്നില്ല,
ശുഭദിനം.
എനിക്കങ്ങനെ താല്പര്യമില്ല.
ചോദിച്ചത് കൊണ്ട്
കല്യാണം
എനിക്ക്
പറഞ്ഞു.
കഴിക്കാനേ അങ്ങനെ ഒരു താല്പര്യമില്ല.
ഇതുവരെ ഇപ്പൊ ഈ മൊമെന്റ് വരെ ചോദിച്ചു കഴിഞ്ഞാല് റിലേഷൻഷിപ്പിനാവാനോ കല്യാണം കഴിക്കാനോ എന്നെ ഇതുവരെ ഫിസിക്കലി മെന്റലി ഒരേപോലെ ആരും അട്രാക്ട് ചെയ്തിട്ടില്ല.
Physically mentally not the point
oh,
ഒരേപോലെ ഒരേപോലെ.
guys.
സി I I എനിക്ക് ഈ just Physical attraction മാത്രം പോരാ, ഐഡിയോളജീസും അവരുടെ
point to be noted guys.
യാ,
പെർസ്പെക്റ്റീവ്സും പിന്നെ തോട്ട് പ്രോസസ്സൊക്കെ മാറ്റർ ചെയ്യും. അപ്പൊ ഇപ്പൊ ഞാനത് പറയുമ്പോഴത്തേക്കും എന്താ ഞാനിപ്പോ എക്സാമ്പിൾ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഗോപികയുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞില്ലേ,
പറഞ്ഞ പോയിന്റ്
ആ ഗോപിക്കാണോ ഇഷ്ടമുള്ള കുട്ടി?
അങ്ങനത്തെ ക്യാരക്ടറിനെ അങ്ങനത്തെ ക്യാരക്ടറിനെ എനിക്ക് ഇഷ്ടമല്ല,
അങ്ങനല്ല, Parvathi.
പാർവതിയെ പോലത്തെ ക്യാരക്ടറാണ്
അങ്ങനത്തെ ക്യാരക്ടറിനെ എനിക്ക് ഇഷ്ടമല്ലെന്ന് ഞാൻ പറഞ്ഞത്.
ഇഷ്ടമല്ല. ഓ ആ
I mean too much ക്യൂട്ട്നെസ്സും ഗോപികനല്ല കേട്ടോ പറഞ്ഞ, ഗോപിക ആ സംഗീതയുടെ ക്യാരക്ടറാണ് ടു മച്ച്.
സംഗീതയുടെ ക്യാരക്ടറാണോ നിനക്ക് ഇഷ്ടം? പക്ഷേ സംഗീതയുടെ ക്യാരക്ടറാണോ ഇഷ്ടം നിനക്ക്?
ഏഹ് എനിക്ക് മൂന്ന് ക്യാരക്ടറിനെയും മൂന്ന് പെണ്ണുങ്ങളെ വേണ്ടെന്ന്.
വേണ്ട.
Not the point.
ഇത് കോൺട്രവേഴ്സി അങ്ങനെയൊന്നുമല്ല.
ശോഭ ചേച്ചി തിരിച്ച് അതേ മൈൻഡിലേക്ക് എത്തി.
എന്റെ ഡേറ്റിംഗ് ലൈഫൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
വീണ്ടും വീണ്ടും അത്രയും അത്രയും കേട്ടാ മതി.
പോകുന്നുണ്ട്.
അത്ര അതാണ് അവളെ ചോദിച്ചത്.
Yeah yeah bro, that's
അല്ല, ഒരുപാട് ആരാധികമാർ ഇപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയത് തന്നെ വിഷ്ണു ചേട്ടന്റെ അടുത്ത് അന്വേഷണം.
ചേട്ടനെ വിളിക്കും, ഇഷ്ടം വിളിച്ചാ
ഞങ്ങളിത് ചേട്ടാ വിളിക്കുള്ളൂ. ഏ
അമ്മാവൻ
ആ വാട്ടർ it is അവർക്കത് പറയാം. മുത്തശ്ശി പറഞ്ഞു അത് കുഴപ്പമില്ല.
ഓക്കെ പറഞ്ഞ കൂട്ട
എങ്ങനെയാ ചെയ്ത് ഇത്തിരി തന്തവൈബ് മാതിരിയൊക്കെ ഉണ്ടോ വിഷ്ണുവിന്? ഉണ്ടോ?
ഉള്ളില്, പക്ഷെ പുറത്തവൻ കാണിക്കില്ല.
ഉള്ളില് വരില്ല. അല്ല. ആ ആ
ഇല്ല, വിഷ്ണു തന്തവൈ പോകുന്നല്ല. സെറ്റിലൊക്കെ കുറച്ച് ഹൈപ്പർ ആണെന്നുള്ളൂ.
ആ
സെറ്റിൽ വന്നാൽ, വന്നില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ഹൈപ്പർ
ഫുൾ ഓണാണ്.
അവൻ എക്സ്ട്രീംസ് ആണ്,
ആണെന്നുള്ളൂ.
വന്നില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല.
അവൻ എക്സ്ട്രീംസ് ആണ്. അവൻ ബിഗ് ബോസിനകത്ത് അങ്ങനെയായിരുന്നു. ഒന്നീ അങ്ങേയറ്റം ഹൈപ്പർ ആക്റ്റീവ്, അല്ലെങ്കിൽ അവൻ സൈലന്റ് ആയിരിക്കും. ഇതിന്റെ മിഡ് വേ അവനില്ല,
ഇല്ല.
യാ,
ഓക്കെ, നിങ്ങൾ രണ്ടാള് ഹൗസിലുണ്ടായിരുന്ന ആളാണല്ലോ. വിഷ്ണുവിന്റെ ഒരു മൂന്ന് നല്ല സ്വഭാവം, ഒരു മൂന്ന് ചീത്ത സ്വഭാവം ചേച്ചി പറയൂ.
അവൻ പാടുപെടും.
ഓ അതൊന്നുമില്ല, അങ്ങനെയല്ല.
ചീത്ത അങ്ങ് പറയില്ല, അതാകുമ്പോ എളുപ്പത്തിൽ ചേച്ചിക്ക് പറയാലോ.
നല്ല സ്വഭാവം എന്ന് പറഞ്ഞാ
നല്ലത് പറയാനല്ലേ പാടുണ്ടാവുള്ളൂ.
നല്ലത് നമ്മൾ പറയാം.
അല്ല, നല്ലതെന്ന് പറയുമ്പോഴത്തേക്ക് അവനിപ്പം എന്തെങ്കിലും വിഷമിച്ചിരിക്കുകയാണെങ്കിൽ അവൻ വന്ന് ചോദിക്കാനുള്ളൊരു മനസ്സ് കാണിക്കും.
ഉം.
അത് that is empathy.
ഉം.
അത് അവന് കുറച്ചുണ്ട്. പിന്നെ ഈ പറഞ്ഞ ആ വിഷമിച്ചിരിക്കാനുള്ള കാരണവും അവൻ തന്നെയായിരിക്കും ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അത് വേറെ കാര്യം.
ഉം.
പോയിന്റ്.
ചിലപ്പോ അവൻ പുള്ളി ചെയ്തിട്ടായിരിക്കും. അപ്പം പക്ഷെ അറ്റ്ലീസ്റ്റ് വന്ന് സോറി പറയാനുള്ള ഒരു മനസ്സ് അവനുണ്ട്.
മനസ്സുണ്ട്. ആ, പിന്നെ ഉം.
So that is a good quality I think. പിന്നെ മോശം ഇതെന്ന് പറഞ്ഞാ മോ
നല്ലതെല്ലാം പറയണേ,
നല്ല മോശം പറയണേ.
ഏത് വേണം? ഇല്ല, അങ്ങനെ ഒന്നുമില്ല, മോശം പറയാനൊന്നുമില്ല.
കൊറേ ഉണ്ട്.
പറയ്.
ഒന്നുമില്ലെന്നോ?
ഉണ്ട്, പക്ഷെ എന്തിനാ വെറുതെ? നല്ല ദിവസമല്ലേ, നമ്മൾ ഹാപ്പി ജേർണിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ വെറുതെ
അപ്പൊ അത്രയും വലിയ എന്തോ ആണ് ചേച്ചി പറയുന്നത്. ഞാനോർത്ത് ഇങ്ങനെ ഏ, ചിലപ്പോ
അടിയൊക്കെ ഇവിടെ.
അവന് ചില കൂട്ടുകെട്ടുകൾ ഒഴിച്ച ബാക്കിയെല്ലാം നല്ലത്.
പെർഫെക്റ്റ്.
എന്താ വിഷ്ണു പറയാനുള്ളത്?
ഒന്നും പറയാനില്ല,
എനിക്കൊന്നും പറയാനില്ല, ആ പുള്ളിക്കാരത്തിന്റെ അഭിപ്രായമല്ല, അതിലൂടെ ഞാൻ പൂർണ്ണമായിട്ടും റെസ്പെക്ട് ചെയ്യുന്നു.
ഉം.
പുള്ളിക്കാരത്തിക്ക് അത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പറഞ്ഞോട്ടെ.
ആ, പറഞ്ഞോട്ടെ, യോജിക്കുന്നുണ്ടോ?
പറഞ്ഞോട്ടെ.
എന്ത് കാര്യത്തിനോടാ പറഞ്ഞല്ലോ, ഞാൻ ചീത്ത പറഞ്ഞു, നല്ലത് മാത്രമല്ലേ പറഞ്ഞോളൂ, ചീത്ത പറഞ്ഞാലല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഇപ്പൊ പറഞ്ഞില്ലേ, പറയാൻ പറ്റൂ അല്ല? ചില കൂട്ടുകെട്ടിനോട് താല്പര്യപ്പെടുന്നില്ല എന്ന് ഇഷ്ടല്ലേ?
ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ.
ആ, ഇനി വിഷ്ണു പറ, ചേച്ചിയുടെ ഒരു നല്ല സ്വഭാവം ഒരു മോശ സ്വഭാവം.
ചേച്ചി ചേച്ചിയുടെ ഇപ്പൊ നമ്മളിത് കാണുന്ന ഓഡിയൻസിന് ഇത് ക്രിഞ്ചടിക്കും, നമ്മള് ബിഗ് ബോസിനെ പറ്റി പറഞ്ഞോണ്ടിരിക്കുമ്പോഴത്തേക്കല്ലേ ഓണത്തിനും
ഏ
എന്തോ ക്രിഞ്ചടിക്കാൻ
ഹാപ്പി ജേണിക്ക്.
അത്
ഓക്കെ, ചേച്ചിയുടെ നല്ല സ്വഭാവം അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ക്വാളിറ്റി, പുള്ളിക്കാരത്തി ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര ഒരു നെവർ ഗീവ് അപ്പ് ആറ്റിറ്റ്യൂഡ് ഉണ്ട്.
ശരിയാ.
പിന്നെ ഞാനത് ബിഗ് ബോസ് വെച്ച് പറഞ്ഞിട്ടുണ്ട്, ഷോയിന്റെ ഗെയിമിന്റെ ഇടയിലാണെങ്കിലും എന്താ പറയാ, ഭയങ്കര give never give up attitude ഉണ്ട്. പക്ഷേ
മിണ്ടരുത്. നീ ഇത്രയും പറഞ്ഞാൽ മതി, അത്രയും മതി, എത്രയും കേട്ടാ മതി.
ഹൗസിന്റെ ഉള്ളില് ഇപ്പൊ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഹൗസിന്റെ ഉള്ളിൽ എന്തോ എന്താ ഇഷ്ടപ്പെടാത്തതും ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര ഇൻഡിപെൻഡന്റ് ആണ്, പിന്നെ ഒരു നെവർ ഗീവ് അപ്പ് ആറ്റിറ്റ്യൂഡ് ഉണ്ട്.
ചെറിയൊരു കുഴപ്പമുണ്ട്, ബുദ്ധിയില്ല. ചെറിയൊരു കുഴപ്പം, ബുദ്ധി കുറവാ.
പക്ഷെ ഇൻ കേസ് ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ടാസ്കിന്റെ ഇടയിലും പുള്ളിക്കാരത്തോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അത് കഴിഞ്ഞിട്ട് മാറിയിട്ടോ പുള്ളിക്കാരത്തി ചേഞ്ച് ചെയ്തു. അപ്പൊ എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ടാസ്ക് തോക്കാറാവുമ്പോഴത്തേക്കും പറയും, തോക്കാറാവുമ്പോ പറയും നിങ്ങളെല്ലാവരും കൂടെ ഒറ്റക്കെട്ടാണ്, ഞാൻ
അതാണ് ഗ്രൂപ്പിസം കാണിച്ചിട്ടുള്ളതുകൊണ്ടാണ്.
ഞാൻ ഒറ്റക്കാണ്, ഞാൻ ഒറ്റക്ക് വഴിവിട്ട് വന്നവരാണെന്നൊന്ന് പറയും.
അത് പലർക്കും അറിയാന്നുള്ള കാര്യമാണ്, പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണ്.
ഉം.
അതെനിക്കിഷ്ടമല്ല. അത് അത് ഞാൻ അത് പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്കാരത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഉം.
കാരണം തോക്കും എന്നുള്ളത് വരുമ്പോഴത്തേക്കും നിങ്ങളല്ലേ കാണിച്ചത്, ഞാൻ അതുകൊണ്ടല്ലേ എന്നുള്ള രീതിയിൽ വരും. പക്ഷെ അത് അതും
ഒട്ടുമില്ല, ഗ്രൂപ്പ് ഇല്ലാതിരുന്നിരുന്നത് ഗ്രൂപ്പ് കൂടെ അല്ല ആരും കളിച്ചിട്ടുള്ളത്.
അല്ല, ഏ, ശോഭ ചേച്ചി എനിക്ക് ശ- ശരിക്കും പറഞ്ഞ ചേച്ചി എന്താണോ ചേച്ചിയുടെ പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും ചേച്ചി അവിടെ പുറത്ത് കാണിച്ചിട്ടുണ്ട്.
അത് മാ
അങ്ങനെ വളരെ റോ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു.
അത് അത് ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടാ മതി.
അത് എല്ലാവരും എല്ലാവരും കാണിക്കുകയും ചെയ്യും. സി ഒരു കുറച്ച് ഡേയ്സ് കഴിയുമ്പോഴത്തേക്ക് എല്ലാവരുടെയും റിയൽ ആയിട്ടുള്ള സംഭവം പുറത്തു വരും.
ഉം.
അതല്ലാണ്ട് നമുക്ക് നൂറ് ദിവസമൊക്കെ അഭിനയിച്ച് വെച്ച് നിൽക്കാൻ പറ്റുന്ന അങ്ങനെയാണെങ്കിൽ ഒരു ഓസ്കാർ കൊടുക്കേണ്ടി വരും.
പറ്റത്തില്ല.
അഭിനയിച്ച് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്നും മാറ്റം ചേഞ്ച് ഇല്ലാണ്ട്, അല്ലെങ്കിൽ പിന്നെ ഒന്നിനും ഇടപെടാണ്ട് അവോയ്ഡ് മാറി നിൽക്കുന്നവരായിരിക്കണം.
ഉം. ഞാൻ അല്ലെങ്കിൽ ഫോണൊക്കെ ഇല്ലാണ്ട് എങ്ങനെ ഇരിക്കും, പ്രാന്തായി പോയില്ല നമുക്ക്.
ഇപ്പൊ കണ്ടില്ല, എനിക്ക് നാല് ഫോണാണ് പുറത്തിറങ്ങിയതിന് ശേഷം.
ആ ശോഭ ചേച്ചിക്ക്, ശോഭ ചേച്ചി ഇങ്ങനെ ഹലോ ഇപ്പൊ വിളിക്കാവേ.
പ്രൊഡക്ഷൻ കൺട്രോൾമാരൊക്കെ നടക്കുന്ന പോലെ നടക്കണത്, പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ് ഒക്കെ നടക്കണ നടക്കണത്.
അതെ അതെ.
പുറത്തിറങ്ങി കഴിയുമ്പോ ഭയങ്കര ക്രേവിംഗ് ആണ് പല കാര്യങ്ങളോടും.
ഉം. അപ്പൊ അങ്ങനെയാണ്. ഓക്കെ, ഇനി നിങ്ങൾ നാല് പേരില് ആർക്കാണ് കറക്റ്റ് ആയിട്ട് എല്ലാ malayalam മാസം ഓർഡറിൽ അറിയുന്നത്? ശോഭ ചേച്ചിക്ക് അറിയോ?
അയ്യോ, ചിങ്ങം കന്നി
എനിക്കറിയില്ല.
അറിയോ?
തുലാം വൃശ്ചികം. എനിക്കറിയില്ല, ഞാൻ എണ്ണി നോക്കിയതാ.
ഇത് എവിടെയോ വേറെ ആരോ ചോദിച്ചതാ, ഓടാൻ
ഓർഡറിൽ അറിയാം, ഞാൻ എനിക്ക് അറിയാന്ന് കുറച്ച് പറയാം.
അതാ എനിക്കും ഓണ ചിങ്ങം കന്നി
അറിയാന്ന്.
ഓടണ്ട.
തുലാം വൃശ്ചികം
ഈ കളിയെ കട്ട് ചെയ്ത് കളയണേ.
ചളി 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 ചളി.
അതെ,
ഓക്കെ, അപ്പൊ നിങ്ങളുടെ ടാസ്ക് ഇതാണ്, malayalam മാസം കൃത്യമായിട്ട് ആ ഓർഡർ തെറ്റാതെ പറയണം. പാർവതി
സ്റ്റാർട്ടിങ് ഏതാന്ന് പറയൂ, എനിക്കറിയില്ല.
ഗൈസ് ഫസ്റ്റ് അവനങ്ങനെ
ചിങ്ങമല്ലേ?
ഒരു മിനിറ്റ്, ഞാൻ
പറയാം.
ഓ my God.
ആദ്യം ഉത്തരം എടുക്കട്ടെ.
ചിങ്ങ ചിങ്ങം
ചിങ്ങം കന്നി തുല
അല്ലല്ല, നിക്ക് നിക്ക് നിക്ക്
ചിങ്ങം കന്നി തുലാം
തുലാം,
നിക്ക് നിക്ക്
വൃശ്ചികം.
വൃശ്ചികം.
നിക്ക് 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 ഞാനത് ആദ്യം എടുക്കട്ടെ.
മ- മകരം മകരം
അയ്യോ,
അത് എത്ര എണ്ണം ഉണ്ട്?
എനിക്കറിയാൻ പാടില്ല. വാ, ബാഗ് എടുക്ക്, ഫോൺ എടുക്ക്, ഫോൺ എടുക്ക്.
ആ ഇല്ല ഇല്ല ശോഭ ചേച്ചി, ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ആങ്കറിന് മാത്രം ഫോൺ എടുക്കാൻ പറ്റത്തുള്ളൂ.
അതാണ് അവള് കുറച്ച് നേരത്തെ ക്വസ്റ്റ്യൻസ് മൊത്തം നോക്കിക്കൊണ്ടിരുന്നത്, തോണ്ടിക്കൊണ്ടിരുന്നത്.
ഈ ക്വസ്റ്റ്യൻ അപ്പുറത്തെ സൈഡിൽ തുടങ്ങിക്കോ.
അപ്പുറത്തെ സൈഡിൽ പറയാം.
അതാകുമ്പോ ലാസ്റ്റ്,
ആ അതാ
അതെ,
പക്ഷെ ലാസ്റ്റ് ഒന്നും പറയാൻ കിട്ടില്ല കേട്ടോ.
ആ
കംപ്ലീറ്റ് ചെയ്യണല്ലോ.
ഫസ്റ്റ്, ഗൈസ് ഫസ്റ്റ്.
ആദ്യമെങ്കിലും എന്തെങ്കിലും പറയാൻ കിട്ടും.
ഓക്കെ, ഇവിടെ ഇത്രയും ലേഡീസ് ഉണ്ട്. വിഷ്ണു,
ഓ നോ,
ഏ
ഞങ്ങള് ഇക്വാലിറ്റിയില്
ആ വിഷ്ണു വിഷ്ണു
വിഷ്ണു, അയ്യോ.
ഞാൻ നോക്കിയില്ല.
ഞങ്ങൾ ഇക്വാലിറ്റിയിൽ വിശ്വസിക്കുന്നു, അതുകൊണ്ട് അവൻ തുടങ്ങട്ടെ.
എന്റെ ഫോൺ കയ്യിൽ പോലും ഇല്ല.
ഇക്വാലിറ്റി വിശ്വസിച്ചിട്ട് ഞാൻ തുടക്കട്ടെ എന്ന് പറയണത് നിങ്ങൾക്ക് തുടങ്ങിയാ പോരെ.
ഇക്വാലിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്, ഇത്രയും
ആ
എപ്പോഴും പറയും ലേഡീസ് ഫസ്റ്റ് എന്ന് പറയും, നമ്മൾ മാറ്റി കൊടുക്കുന്നു, അത്രേ ഉള്ളൂ.
സ്ത്രീകളുണ്ട്. അതെ, അതാണ് ഇക്വാലിറ്റി. പറ.
ഉം.
ഞാൻ എൻ്റെ പത്താം ക്ലാസ്സും plus one plus one plus two തന്നെ കോപ്പി അടിച്ച പാസ്സായിരുന്നു. അത് എന്നോട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയാവുന്ന കുറച്ച് ഞാൻ പറയാം.
ആ ഒരെണ്ണം പറഞ്ഞ അത് ഇങ്ങനെ ഇങ്ങനെ പോവാ നമുക്ക്. ആ
അയ്യോ, അത് പ്രശ്നം.
ഒരെണ്ണം പറഞ്ഞാ മതിയോ?
ഒരെണ്ണം പറയൂ, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പോവും. Like one two three four five six
ആ, ഇങ്ങനെ കറങ്ങി കറങ്ങി വരാം.
ചിങ്ങം
അപ്പൊ ലാസ്റ്റ് ആവുമ്പോ
seven. ആ
ചിങ്ങം
കന്നി.
തുലാം,
വൃശ്ചികം
ഊ ആ ഓക്കെ,
നേരത്തെ പറഞ്ഞായിരുന്നു അത്.
മേടം മേടം
ഞാൻ പറഞ്ഞായിരുന്നു.
പോടാ.
ഇടവം
പോടാ.
മേടം ഇടവം അത് ഇല്ലേ?
മേടോ ഇടോന്നില്ല, മേടോ ഇടോ ഒക്കെ ലാസ്റ്റ് ആവശ്യോ.
ചി- ചിങ്ങം കന്നി തുലാം വൃശ്ചികം മക അതങ്ങനെ എന്തെങ്കിലും ആണോ?
അനിഴം.
ഞാൻ പറഞ്ഞുതരാം.
ആ,
ഡി എച്ച് വെച്ച് തുടങ്ങും.
ഡി എച്ച് ധനു
ആ
ധനു ധനു,
ധനു.
Very good. ആ ആ ആ ആ
ഉം ഉം ബാക്കി എന്താ? മ മ അതാണോ മകം?
മകം.
മകോ?
മകരം മകരം മകരം,
മകോ മകോ ഒരു നക്ഷത്രമാ.
ആ, മകരം.
മകരം.
ഉം.
വൃശ്ചികം,
അയ്യോ,
അത് പറഞ്ഞു
ഉം, ആ, ആ.
അത് പറഞ്ഞു, അതല്ലേ പറഞ്ഞു.
തുലാം,
ചിങ്ങം കന്നി തുലാം വൃശ്ചികം മ- ഏ,
തുലാം, വൃശ്ചികം.
തുലാം. ആ തുലാമൊക്കെ കഴിഞ്ഞു ചേച്ചി.
മകരം.
തൂത തൂത, മകരം, മേട, ഇടവം.
എനിക്കറിയില്ല കേട്ടോ.
കൂ വെച്ച് തുടങ്ങും.
കൂവച്ച് ഞാനെന്ന് പറയാം.
കുംഭം.
അരുത്. ആ കുംഭം
കുംഭമൊന്നുമില്ല. ആ കുംഭം, ആ കുംഭം.
ആ ആ
കുംഭം
ഒരു ഐഡിയ ഇല്ല.
കുംഭം.
എന്റെ പേരിന് സ്റ്റാർട്ടിങ് ആണ്.
തന്റെ
നിന്റെ
മീനം
പേരെന്താ?
തന്റെ പേരെന്താ?
പേരെന്താ?
മീനം മീനം.
മീനാക്ഷി.
ആ ശോഭ ചേച്ചി മറന്നു അല്ലേ?
മീനം.
ചുമ്മാ.
ഓക്കെ, ഇനി അടുത്തത്.
മേടം
ഹാ
ഇടവം.
ഇടവം
ഉം ഒരു സിനിമയൊക്കെ ഉണ്ട്, ഫേമസ് ലാലേട്ടന്റെ ഒരു സിനിമയൊക്കെ ഉണ്ട്.
ഉം.
നരസിംഹം.
മിഥുനം അല്ലേ?
ഓ
അന്ത ഫേമസ്
മിഥുനം.
ഹാ ഹെൽപ്പ് ചെയ്തല്ലേ? Okay, last one.
ഓ നോ, ഒരു
അതെങ്കിലും പറ.
ലാസ്റ്റ് വണ്ണോ?
ഉം ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. രാമായണ മാസമൊക്കെ ആയിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന.
കർക്കിടകം,
കർക്കിടകം.
കർക്കിടകം കറക്റ്റ്. കർക്കിടക കഞ്ഞി
ആ കഞ്ഞി.
കർക്കിടകം കഞ്ഞി.
ആരേറ്റവും കൂടുതൽ ഉത്തരം പറഞ്ഞത്?
ബെസ്റ്റ്.
അപ്പൊ ഒരു സ്പൂൺ പായസം കുടിക്കാവുന്നതാണ്.
ആര് എപ്പോ?
പായസം പായസം കുടിക്ക. അവ നേരത്തെ നോയിക്കൊണ്ടിരുന്നായിട്ടില്ല, ബാക്കി വെച്ച് പോയി നോക്കട്ടെ.
നിങ്ങൾക്ക് അറിയില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യാനാ? ഇതാരുണ്ടാക്കി? നമ്മളുണ്ടാക്കിയതല്ലേ, കഴിക്കണമല്ലോ.
അങ്ങനെയാണെങ്കിൽ
താങ്കൾ തന്നെ
കുടിക്കടാ,
വേണ്ടായിരുന്നു.
ഉണ്ടാക്കിയതാണ്.
അതിനുള്ള ശിക്ഷ അത് തന്നെ അനുഭവിക്കണം.
ഇപ്പം ഒരു ഫിറ്റ്നസ് ട്രെയിനർ ആയ സ്ഥിതിക്ക് ഓ ഓ ഓ സൈഡിൽ കൂടെ ഒരു മാസം തന്നില്ല.
കുറെ നേരെ അവനോട് ചോദിച്ചിട്ട് അവൻ തന്നില്ല. അപ്പൊ പിന്നെ
അതെ.
ആ വിഷ്ണു ഇത് കേക്ക്,
കട്ടെടു കട്ടെടുക്കൽ അല്ലെങ്കിൽ പതിവാ. ക്ലെപ്റ്റോമേനിയൊക്കെ ശോഭ ചേച്ചി.
എന്താ
വേറെന്താ കട്ടെടുത്തിട്ടുള്ളത്?
എന്റെ ഹൃദയം.
മനസ്സ്
ഓ
ഓ my God.
ആ
ഇത് മതി ട്രോള.
This is for my cringe audience.
Oh God,
എന്താ ചോദിച്ചത്?
ഒരു ഫിറ്റ്നസ് ട്രെയിനർ ആയ സ്ഥിതിക്ക് എങ്ങനെയാണ് ഒരു ചിട്ടയായ ജീവിതശൈലി മുന്നോട്ട് നയിക്കുന്നത്? എങ്ങനെയാ കേക്കട്ടെ.
നല്ലൊരു ഫിറ്റ്നസ് ഫോളോ ചെയ്യുന്ന ആൾക്കാർ എന്നെ ഫോളോ, I mean എൻ്റെ ഫുഡ് ഹാബിറ്റ്സ് ഫോളോ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഞാൻ ബിരിയാണി ഞാൻ ബിരിയാണി കുഴിമന്തിയും ഐസ്ക്രീമും ദിവസം ഇത് കഴിക്കും.
ആ ശരി,
പക്ഷേ സി ഫോർ മീ
സ്മോക്ക് ചെയ്യൂല. പക്ഷെ അവൻ അങ്ങനെ ഒരു നല്ല കാര്യം.
ഡ്രിങ്ക്സും ഇല്ല.
ഡ്രിങ്ക്സും ഇല്ല, നല്ല പിള്ളേർ.
ടീ ടോട്ടലർ ആണ് അല്ലേ?
ടീ ടോട്ടലൊന്നും പറയണില്ല, കള്ള് കുടിച്ചിട്ടൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയണില്ല.
ടീ ടോട്ടലർ
ഒന്നോ രണ്ടോ ടൈം ട്രൈ ചെയ്തിട്ടുണ്ട്.
ആ
അതല്ല ഞാൻ പറഞ്ഞ, അത് കുടിക്കാത്ത ഫിറ്റ്നസ് ആയതുകൊണ്ടല്ല, എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട്.
ഒന്നോ രണ്ടോ വട്ടം ട്രൈ ചെയ്യണ ട്രൈ ചെയ്യണം.
അതൊന്നും എനിക്ക് ഒരു എന്താ പറയുക, എന്നെ എക്സൈറ്റ് ചെയ്യാറ് നേരത്തെ പറഞ്ഞ പോലെ ഞാൻ തന്നെ എക്സൈറ്റ് ചെയ്തു. ഫുഡ് എല്ലാം നമുക്ക് കഴിക്കാൻ പറ്റും. ഒരു ബാലൻസ് ആയിട്ട് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫിറ്റ്നസ്സും നോക്കാം, നമുക്ക് ഇഷ്ടമുള്ള ഫുഡും കഴിക്കാം.
ഉം
ഞാനങ്ങനെ ഇപ്പം ഡെയിലി ബിരിയാണി കഴിക്കുന്നൊന്നുമില്ല, ഒരളവുണ്ടോ, അതിൻ്റെ അപ്പുറത്തോട്ട് കഴിക്കില്ല.
കഴിക്കുമ്പോ നന്നായി കഴിക്കും.
കഴിക്കും. ഓക്കെ. ഇനി ശോഭ ചേച്ചിയോടാണ് എൻ്റെ അടുത്ത ചോദ്യം. എന്നോട് വന്നപ്പോ തന്നെ പറഞ്ഞ എനിക്ക് നന്നായിട്ട് കുക്ക് ചെയ്യാൻ അറിയില്ല പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. ചേച്ചി, നമ്മളെ ഓണസദ്യയില് ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സിനുള്ളിൽ ഉണ്ടാക്കി തീർക്കാൻ പറ്റുന്ന ഒരു മൂന്ന് കറിന്റെ പേര് പറയാൻ പറ്റുമോ?
ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സോ?
ആ
പപ്പടം,
ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. പപ്പടം
പപ്പടം ഒരു കറിയല്ല.
കറിയല്ലല്ലോ.
അല്ല, അതൊരു അതിനകത്തൊരു വിഭവമല്ലേ?
ആ ആ, പറ്റില്ല, പപ്പടല്ല പപ്പടല്ല.
പറ്റില്ല. എനിക്ക് തോന്നുന്നു ഇത് മാങ്ങക്കറി, പിന്നെ അതുപോലെ മാങ്ങ അച്ചാറ്
അച്ചാറാണോ
ആ മാങ്ങാച്ചാറ് ആ, സമയം
ചേച്ചി? അച്ചാറിട്ട് കുറച്ച്
പെട്ടെന്ന് അതവക്കറിഞ്ഞൂടാ.
എടുക്കില്ലേ?
കഷ്ടമേ, നല്ല ബെസ്റ്റ് ആങ്കർ.
സമയം എടുക്കും മേഡം, നേരത്തെ ഉണ്ടാക്കി വെക്കുന്നല്ലേ?
ആ, ആ.
പിന്നെ പിന്നെ ഈ
അച്ചാറൊക്കെ നേരത്തെ ഉണ്ടാക്കി വെക്കുന്നതാ.
തോരൻ,
പച്ചടി കിച്ചടി അത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും.
അത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമോ? ആ
ആ
ആ തോരനൊക്കെ പെട്ടെന്നാവില്ലേ?
എന്നെ പറഞ്ഞ പറ്റിക്കാൻ എളുപ്പം എന്ന് പറഞ്ഞു.
ചിപ്സ്.
കാബേജ് തോരൻ.
പായസം കുടിക്കും, പായസം കുടിക്കും.
അവിയൽ വേണമെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാം.
ഇല്ല, ഞാൻ പറഞ്ഞുതരാം. ഇഞ്ചിക്കറി, ഇ-
ആ ഇഞ്ചിക്കറി, അതാണ് ഞാൻ പിക്കിൾ എന്ന് പറഞ്ഞത്. മാങ്ങ കറി പോലെ തന്നെയാണ് ഇഞ്ചിക്കറിയും, രണ്ടും എളുപ്പത്തിന് ഉണ്ടാക്കാൻ പറ്റും.
ഇഞ്ചിക്കറി ഉണ്ടാക്കാം. ആ ഉം. പിന്നെ അവിയൽ ഉണ്ടാക്കാൻ പറ്റും.
ആ അത് ഞാൻ പറഞ്ഞില്ലേ, അവിയൽ പറഞ്ഞു.
ആ പിന്നെ
മീനാക്ഷി ഇപ്പൊ പറയണത്
തോരൻ
ര- രസം ഉണ്ടാക്കാൻ
ഫോണിൽ
എന്തെങ്കിലും തോരൻ.
പറ്റില്ലേ?
നോക്കി പറയുവാണ്.
രസം പെട്ടെന്ന് ഉണ്ടാക്കാം.
പെട്ടെന്ന് ഉണ്ടാക്കാം.
ആ മോര് കറി പെട്ടെന്ന് ഉണ്ടാക്കാം.
ചേച്ചി ഇതിൽ എന്തൊക്കെ ഉണ്ടാക്കും?
എന്താ
എന്തൊക്കെ?
എന്താ ഒന്നുകൂടി ചോദിക്കൂ.
അതുകൊണ്ട് കഴിക്കും.
ഇല്ല, ലൈക്ക് ബീങ് എൻ ഓണ്ടർപ്രണർ ഇതൊന്നല്ലാണ്ട് ശോഭ വിശ്വനാഥിന്റെ പുറത്ത് ആർക്കും അറിയാത്ത ഒരു ഹിഡൻ ടാലന്റ് ചോദിച്ചാൽ എന്തായിരിക്കും പറയാ?
പുറത്ത് ആർ- ആർക്കും അറിഞ്ഞൂടാത്തല്ലേ, അപ്പൊ പിന്നെ ഞാൻ എന്തിനു പറയണം?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ
അങ്ങനെ തന്നെ.
ആ ഇവിടെ റിവീൽ ചെയ്യണം.
പറയാൻ പറ്റില്ല, അത് പറ്റില്ല.
അല്ല, like may be ഒരു ബാത്റൂം സിംഗർ ആണെന്നോ അങ്ങനെയൊക്കെ
Secret, some secret should be secret. ആ അതുണ്ട്.
എന്നാ
അതുകൊണ്ട്
അങ്ങനെയൊക്കെ നമുക്ക് ശോ-
അതിരിക്കട്ടെ,
ഞാൻ മനീഷ ചേച്ചി ഫസ്റ്റ് വന്നപ്പോഴേ ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ ബാത്റൂം എനിക്ക് എന്നാലേ പറ്റുള്ളൂ, അപ്പൊ ചേച്ചി പുറത്ത് നിന്ന് പുറത്ത് നിന്ന് ചേച്ചി പാടിക്കോന്ന് പറഞ്ഞത്.
ബാത്റൂമിൽ പോവാന്ന്. എന്നാ മനുഷ്യ
അപ്പൊ നമുക്ക് ശോഭ ചേച്ചിയുടെ ഒരു പാട്ട് കേൾക്കാം.
ഒരിക്കലുമില്ല.
അങ്ങനെ പറയും, നിങ്ങളൊക്കെ നിർബന്ധിക്ക് നിർബന്ധിക്ക്.
ഇപ്പൊ കുറച്ച് പേർക്ക് എന്നോട് ഇച്ചിരി സ്നേഹം ഉണ്ടെന്ന് എനിക്കൊരു ഉറപ്പുണ്ട്.
അല്ലല്ല, കമോൺ, ഒരു പാട്ട്
കുറച്ച് ഒരു രണ്ട് ലൈൻ
ഒരു പാട്ട്, ഒരു പാട്ട്,
ഒരു
ഓണം സ്പെഷ്യൽ.
രണ്ടുപേര്
രണ്ട് ലൈൻ
ഉറപ്പില്ല.
രണ്ടുപേര് രണ്ടുപേര്.
രസമല്ലേ?
ഓർമ്മയ്ക്കായി ഒരു സ്നേഹഗീതം നാനനനാനന താനനാനാ, നിനക്കായി കരുതിയൊരിഷ്ടഗീതം.
പറഞ്ഞിട്ടൊക്കെ പാടണ്ട, അറിയാത്ത പാട്ടൊക്കെ പാടിയേക്കോ.
അങ്ങനെയൊക്കെ. You know,
Vishnu ഒരു പാട്ട് പാടുന്നോ?
ഞാൻ പാട്ട് പാടില്ല.
പാടുന്നില്ല. ആ,
നമ്മൾ ഓടും.
അങ്കിത പാടും ആക്ച്വലി.
അങ്ങനെ
അയ്യോ, ഞാൻ
അങ്കിത പാടൂലേ?
പാട് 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 പാട്
ഞാൻ പാ ഞാൻ
ആ അങ്കിത ക്ലാസിക്കൽ മ്യൂസിക്കിൽ ഫസ്റ്റ് ആണ്
സംഗീത പാട്. സംഗീത എന്ന് പറഞ്ഞപ്പോഴേ സംഗീതത്തിന്റെ ഒരു
എന്ന്
ആ
എം ജി യൂണിവേഴ്സിറ്റിയിൽ.
അത് ഒറ്റയ്ക്ക് സംഘഗീതം വരെ അവൾ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ടെന്ന്.
അല്ല കേട്ടോ, അല്ല അല്ല, അതെ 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 അതെ, ഇവരെ കൂടെ ഇവരെ കൂടി ഇവരെ കൂടെ കൂടിയതിന് ശേഷം.
ലൈറ്റ് മ്യൂസിക്കിലും കർണാട്ടിക് മ്യൂസിക്കിലും എം ജി യൂണിവേഴ്സിറ്റിയിൽ.
ആ
പാടിക്കാം. ആ ആ
കൈ പൊക്കി കാണിക്ക്.
അതെ, അങ്കിത അങ്കിത പാടും.
ആ ആ ആ നമ്മൾ താളം അടിക്കും.
ഇല്ല ഞാൻ, അയ്യോ വേണ്ടടാ.
വായിത്താളം അത് നമ്മൾ കാണുന്നുണ്ട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഏഹ്, അങ്കിത, ഇവര് രണ്ടുപേരില് ഏറ്റവും കൂടുതൽ ഫൺ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയത് ആരുടെ?
ആ
ഒരാളെ പറയും കേക്കട്ടെ.
ഫണ്ണായിട്ട് വർക്ക് ചെയ്യാനോ?
ആ
വർക്ക് ചെയ്യാൻ നമുക്ക് ഫണ്ണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടില്ല, ഇറിറ്റേറ്റഡ് ആവും. അല്ല, ഞാൻ ജെന്യൂൻ ആയിട്ട് പറയാ, അപ്പൊ ഫണ്ണ് പുള്ളിക്കാരിയാണ്. പക്ഷെ
അതിനർത്ഥം ഇറിറ്റേറ്റ് ആവുന്നു.
അത് നീ കേൾക്കാൻ വേണ്ടി മനഃപൂർവ്വം എടുത്ത് ചോദിച്ചതല്ലേ എനിക്കൊരു ഡൗട്ട്, സംശയം അറിയില്ല.
ഞങ്ങള് പ്ലാൻഡാ, നേരത്തെ പറഞ്ഞായിരുന്നു.
അതിനർത്ഥം അങ്കിതയ്ക്ക് സെറ്റിൽ വെച്ച് ശോഭജിത്തിനോട് ഇറിറ്റേഷൻ ആയിരുന്നു.
അല്ലല്ല, അങ്ങനെയല്ല, അത് സ്വാഭാവികമായിട്ട് നമ്മള്
സംസാരിക്കും. അത് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും പറ്റും, അത് മനസ്സിലായി.
ഇല്ലാതിരുന്നോണ്ട്
ആരെയും പറയുന്നത് അല്ല, നമ്മളിപ്പോ സെറ്റിൽ നിൽക്കുന്ന സമയത്ത്
I can understand.
അത് നമ്മൾ രണ്ടുപേരും മാത്രമുള്ളപ്പോ ഇവൻ കൂടെ ഉണ്ടെങ്കിൽ ഇവനാണത്.
സ്വാഭാവികമായിട്ട് അതെ അതെ ഇവനാണ് ഇവനാണത് ആ അങ്ങനെ അതാണ് നിന്നെ പറഞ്ഞതെടാ.
Genuine ആയിട്ട് പറയൂ അങ്കിത.
അങ്ങനെ ഫണ്ണായിട്ട് എല്ലാരും ഫൺ തന്നെയാണ്. മീൻസ് ഇവര് ചേച്ചി പറഞ്ഞ പോലെ ഇപ്പൊ നമ്മളെല്ലാരും ആ ഒരു സർക്കിൾ ഭയങ്കര രസമായിരുന്നു. ഫസ്റ്റ് ഡേ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു, കാരണം ആർക്കും പരിചയമില്ലായിരുന്നു. പരിചയപ്പെട്ട് ഓക്കെ ആയിരുന്നു എല്ലാരും, എല്ലാരും ഫണ്ണൊക്കെ തന്നെയായിരുന്നു. പിന്നെ നമുക്ക് ഈ ടൈമൊക്കെ പോയി പോവല്ലോ, ലേറ്റ് ആവുമ്പോഴൊക്കെ മാത്രമേ ഒരു അയ്യോ ചേച്ചി പെട്ടെന്ന് വാ അങ്ങനെയൊക്കെ നമുക്ക് ചെറിയ ദേഷ്യമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാറുണ്ട്.
ഉം. ചേച്ചി ഒരു ലേറ്റ് ആയി കമ്മിങ് മാനിയ ഉണ്ടോ ചേച്ചിക്ക്?
കുറച്ച് ചെറുതായിട്ട് ഇല്ലാതില്ല.
ഞാൻ ജനിച്ചതേ അങ്ങനെയാണ്, ലേറ്റ് ആയിട്ടാണ് ഞാൻ ജനിച്ചത്.
ലേറ്റ് ആയിട്ടാ.
ജനിച്ചത്
പതിമൂന്ന് വർഷം, അതായത് ചേട്ടനും ചേച്ചിയായിട്ടൊക്കെ പതിമൂന്ന് പതിനൊന്ന് വയസ്സ് ഗ്യാപ്പാണ്. അങ്ങനെ ദൈവം സൃഷ്ടിച്ചതേ എന്നെ ലേറ്റ് ആയിട്ട്.
ലേറ്റ് ആയിട്ടാ, അതുകൊണ്ട് എല്ലായിടത്തും ലേറ്റ് ആയിട്ട്.
എനിക്ക് എന്നെ എന്നെ കംപ്ലൈന്റ് പറയുന്നത് അതാണ്.
പക്ഷെ അത് ചേച്ചിയുടെ മിസ്റ്റേക്ക് അല്ലല്ലോ. ഇതിപ്പോ ചേച്ചിയുടെ മിസ്റ്റേക്ക് നമ്മൾ പറഞ്ഞിരിക്കുന്നത്.
അത്
ഇത്
out house out, go go go.
ഇപ്പൊ നമ്മൾ ചേച്ചിയുടെ മിസ്റ്റേക്ക് പറഞ്ഞിരിക്കുന്നത്.
എനിവേ, അപ്പം എന്തായാലും നമുക്ക് എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് എല്ലാരും നല്ല സിംഗറാന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് അങ്കിതയുടെ ഒരു പാട്ട് കേൾക്കാം.
അതെ, പാട്ട് കേൾക്കാം.
അയ്യോ, അങ്ങനെ
യെസ്.
അങ്കിതക്ക് എന്തോ പറയാനുണ്ടല്ലോ എന്നോട് വർക്ക് ചെയ്യാൻ പറ്റി.
ചോദിച്ച്
എന്തോ ബുദ്ധിമുട്ടുണ്ടെന്ന് അന്ന് കിട്ടിയത്
എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്,
നല്ല കുറ്റബോധം.
തലവേദനയാണ്.
നല്ല കുറ്റബോധമുണ്ട്.
അതിനുശേഷം ആ തലവേദന മാറിയിട്ടില്ല.
പിന്നെ ആകെ വരുന്ന സമയത്ത് ഓ ഇവനാകെ രണ്ടോ മൂന്നോ ദിവസമുള്ളൂ സമാധാനം.
ആകെ നാല് ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നുള്ളൂ. എന്താ ഇപ്പൊ തന്നെ കണ്ടില്ല വന്നിരിക്കണ നോക്കി എന്റെ അടുത്തല്ലേ ഇരിക്കണ.
അല്ല, ഞാൻ ജെന്യൂനായിട്ട് പറഞ്ഞ പുള്ളി അയ്യടാ അല്ല, പുള്ളി നൈസാണ്. I mean means എന്താ പറയാ,
ഇത് ഞാൻ പറഞ്ഞു പറയിപ്പിക്കണല്ലോ കേട്ടോ.
അല്ല ഇത് ഞാൻ ജെന്യൂൻ ആയിട്ട് പറയുന്നതാ. ആള് ഹൈപ്പർ ആണ്, പക്ഷെ സെറ്റിൽ എപ്പോഴും അങ്ങനെ ഒരാളുണ്ടായാലും നമ്മളൊന്ന് ഡൗൺ ആകുമ്പോ, നമ്മൾ ലേറ്റ് ആകുമ്പോഴും ലേറ്റ് നൈറ്റ് ഒക്കെ പോകുമ്പോ ഒരാൾ ഇങ്ങനെ ഉണ്ടെങ്കിലേ അതൊരു രസമായിട്ട് പോവുള്ളൂ. പിന്നെ
പറഞ്ഞു പറഞ്ഞൊരു കോമാളിയാ.
നോ നെവർ,
ആക്കാതിരിക്കുന്നതാണല്ലോ.
ഇല്ലില്ല അങ്ങനെയൊന്നുമില്ല. അതേപോലെ ഞാൻ ചെറിയൊരു പോർഷൻ പുള്ളിക്കാരൻ പെർഫോം ചെയ്യുന്ന കണ്ടായിരുന്നു. ഞാൻ കണ്ടിട്ടില്ല, ഞങ്ങൾ വർക്ക് ചെയ്തിട്ടില്ല. അപ്പൊ അത് പുള്ളിക്കാരൻ ആളുടെ കയ്യിൽ നിന്ന് ഒരുപാട് ഇംപ്രൂവൈസ് ചെയ്തിട്ടൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഇനിയിപ്പോ അത് വരുമ്പോ ഞാൻ കണ്ടിട്ടില്ല, ഫുള്ളായിട്ട് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ലൈവായിട്ട് നിന്ന് കണ്ടതാണ്. ഇവർ രണ്ടുപേരും നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ചോദിക്കും, എടാ ഇത് ഓക്കെ അല്ലേ? സാധാരണ ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്ക് ഉണ്ടാവില്ല, ഓക്കെ അവളുടെ തെറ്റാണ് തെറ്റിക്കോട്ടെ എന്നെ നന്നാവട്ടെ, അല്ലെങ്കിൽ ഫ്രെയിം ഒക്കെ നിൽക്കുമ്പോൾ അതൊക്കെ എല്ലാവരും അടിപൊളിയായിരുന്നു. സെറ്റ് ഓൾമോസ്റ്റ് അടിപൊളിയായിരുന്നു, നൈസ് ആയിരുന്നു.
ഹോൾ ടീം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു.
Yes.
Because നമുക്ക് ഈ ഒരു എന്താ വെബ് സീരീസ് നന്നായിട്ട് പോണം എന്ന് ജെന്യുവൻ ആയിട്ട് ഓരോരുത്തർക്കും അവിടെ നിന്ന് ലൈറ്റ് ബോയ് മുതൽ എല്ലാവർക്കും ആ ഒരു ഇതുണ്ടായിരുന്നു എന്നുള്ളതാണ്. ടീം ഒരു ഫാമിലി പോലെ everything we have put our hundred percent.
ബ്ലഡ് സ്വെറ്റ് tears എല്ലാം.
ഇനി പ്രേക്ഷകരാണ് നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ ഒരു സീരീസ് അടുത്ത സീസൺ നമുക്ക് ചെയ്യണം എന്നുണ്ട്. അതിനൊരു ആറ് എപ്പിസോഡ് ഓൾറെഡി അവൻ വിശാഖ ചെയ്തു വെച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും
അടിപൊളി. ഓക്കെ.
ഇതിന്റെ എത്രയും നമുക്ക് അടിപൊളിയായിട്ട് തോന്നാൻ കാരണം ഒന്ന്, അവിടെ നിന്ന് ഒരു എ ടു സെഡ് എന്ന് പറയുന്ന പോലെ തന്നെ ഓരോരുത്തർക്കും, നമ്മളിരിക്കുന്നവർക്കും അതല്ലാണ്ട് ഇതിന്റെ ബിഹൈൻഡ് the ക്യാമറയിലുള്ളവർക്കും എല്ലാവർക്കും നൂറല്ല നൂറ്റമ്പത് ശതമാനം നല്ല രീതിക്ക് മുൻപോട്ട് കൊണ്ടുവരണമെന്നുണ്ട്. ഇപ്പം നമ്മളാണെങ്കിലും അത് തന്നെയാണ്. ഇപ്പം ഞാൻ ഞാനാണെങ്കിലും ഇവരാണെങ്കിലും കൂടി നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തരും നമുക്ക് മാക്സിമം.
എത്ര എത്ര വേണമെങ്കിലും നമ്മൾ ടേക്ക് എടുക്കാൻ റെഡി ആയിരുന്നു. മനസ്സിലായി? It's not like എന്നിട്ട് അവന് ഓക്കെ എന്ന് പറഞ്ഞ പോലെ എടാ, എന്നിട്ട് നമ്മൾ പോയി നോക്കിയിട്ട് എടാ ശരിയായില്ല, എനിക്ക് ഇതിനേക്കാട്ടി ബെസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ് ആൻഡ് അത്രത്തോളം നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മളെ കൊണ്ടുവരികയും ചെയ്തു. ആ ഒരു എന്താ ത്രൂ ഔട്ട് എനിക്ക് തോന്നുന്നത് ഫസ്റ്റ് എൻ്റെ ഒരു പ്രോജക്റ്റ് ആണ്. ബട്ട് I really പ്രത്യേകിച്ച് എനിക്ക് ഈ ഒരു രേഖ എന്ന് പറഞ്ഞ ക്യാരക്ടറായിട്ട് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. Because already എൻ്റെ ലൈഫിൽ കടന്നുപോയ പല സാഹചര്യങ്ങളും അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ അത് ഞാനെന്നുള്ള രീതിയിലാണ് ആ ഒരു ഇത് എനിക്ക് എനിക്ക് വന്നിട്ടുള്ളപ്പോ ഞാൻ എങ്ങനെയാണോ അതിനകത്ത് എനിക്ക് അതിന്റെ ഒരു കുറെ ഇടാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളൊരു കാര്യം.
ഓ ഉണ്ട്.
അതുപോലെ ഓരോരുത്തരും I think നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ക്യാമറ ആണെങ്കിലും എവറിബഡി, എഡിറ്റിംഗ്, എല്ലാവരും സെറ്റിൽ ഉണ്ടായിരുന്നു. Everyone were there.
Okay.
It's nice fun.
Gopi ഗോപികനെ പറഞ്ഞു.
അല്ല, ഞാനിവിടെ
ഗോപിക സെറ്റിൽ എങ്ങനെയായിരുന്നു അറിയോ? ഇപ്പൊ നമ്മള് ഷൂട്ട്, അത് ഞാൻ പറയും, കാരണം നമ്മള് പുള്ളിക്കാരി വർക്കിംഗ് ആണ്, ഓഫ് ഒക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
അയ്യോ
ഗോപിക കട്ട് വിളിച്ച അപ്പ ലാബിൽ ഫുള്ള് കുത്തലാണ്.
അല്ലല്ല, ഞാൻ ഞാനൊന്ന് പറയട്ടെ,
അവള് ഫുൾ ടൈം ഫുൾ ടൈം ലാപ്പിലാണ്.
അത് ഒരു സംഭവം ഉണ്ടായിരുന്നു.
ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഞാൻ ആക്ച്വലി ലാസ്റ്റ് മിനിറ്റ് ആണ് ഇത് ഇതിലേക്ക് വരുന്നത്.
ഫസ്റ്റ് ഞാൻ ഗോപികനെ കണ്ടപ്പോ ഇത് സ്പോട്ട് ഇട്ടിട്ടാന്ന് ചോദിച്ചത്. പിന്നെയാണ് മനസ്സിലായത് ഗോപിക ഷൂട്ട് പാർട്ട് ടൈം ആയിട്ട് ചെയ്തിട്ട് വർക്ക്
വർക്ക് ഫ്രം ഹോം എടുത്തിരിക്കുകയാണെന്ന്.
അതാ അതാ ഡയറക്ടർ എപ്പോഴും പറയും ഇത് പാർട്ട് ടൈം അല്ലേന്ന്.
ഫോട്ടോ ഇടാൻ സമ്മതിക്കുന്നില്ല, അതുകൊണ്ട്
ആ,
അയ്യോ, അത് പുറത്ത് പറയരുത്.
സ്റ്റോറി അതൊന്നും പറയില്ലേ.
പാവത്തിന് ജോലിക്ക് പോകാനുള്ള കാര്യം.
അതെ, നാളെ തിരിച്ചു പോകാനുള്ളതാ.
ഇതോട് ജോലിയാവുള്ള തിരക്ക്.
പുള്ളിക്കായിട്ട് ഒരു സീൻ വന്ന സമയത്ത് ഡയറക്ടർ വിളിക്കുവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോപികയെ വിളിക്ക്, നമുക്ക് ഈ സീൻ കഴിഞ്ഞ് പോണം എന്ന് പറയാം. അപ്പൊ ഗോപികയെ വിളിക്കാൻ വേണ്ടി പോവാ, ഞങ്ങൾ എല്ലാരും ഓരോരുത്തരും എടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഗോപിക ഫുൾ കോളിലാണ്. അപ്പൊ ഡയറക്ടർ തിരിച്ചു വന്നിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പറഞ്ഞു ഭയങ്കര ഇംഗ്ലീഷ്, ഞാൻ ഒന്നും ചോദിച്ചില്ല, കഴിഞ്ഞിട്ട് വരട്ടെ. അങ്ങനെയായിരുന്നു ഗോപിക സെറ്റിൽ full.
ഇല്ല, ഞാൻ ആക്ച്വലി ലാസ്റ്റ് മിനിറ്റ് ആണ് ഇതിലേക്ക് വരുന്നത്.
ഉം.
അപ്പൊ ഡേറ്റ്സ് എല്ലാം ഭയങ്കര അടുപ്പിച്ചാ പറഞ്ഞത്. അപ്പൊ അതാണ് എനിക്ക് ലീവ് എടുക്കാനും ഒരു ഗ്യാപ്പ് കിട്ടിയില്ല. പക്ഷെ എന്നാ കുറച്ച് വർക്കും തീർക്കാനുണ്ടായിരുന്നു. അപ്പൊ രണ്ടും കൂടി എങ്ങനെയാണ് മാനേജ് ചെയ്ത് പോയത്?
അതുകൊണ്ട് വർക്ക് ഫ്രം ഹോം എടുത്തു അല്ലേ?
അതെ,
Work from set.
Work from home, work from set.
Part time shoot.
കൊള്ളാം.
കുറച്ച് ദിവസം മാത്രം അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, അല്ലേ?
അതെ അതെ,
അതെ, കുറച്ച് ആകെ ആറ് ദിവസത്തെ
ആ,
ആകെ
ഷൂട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതിനോട് കുറച്ച് ദിവസം പറയാൻ മാത്രം.
ഓക്കെ, അപ്പം എന്തായാലും നിങ്ങളുടെ ഈ ഒരു വൈബ് കാണുമ്പോ തന്നെ happy journey full on vibe ആയിട്ടുള്ള ഒരു വെബ് സീരീസ് ആയിരിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഞങ്ങളും
ഞങ്ങളും.
ഞങ്ങളും
അപ്പം ഓൾ the very best. നിങ്ങളുടെ സീരീസ് നല്ല Hit ആവട്ടെ, ഇനിയും സീസൺസ് വരട്ടെ.
thank you.
Let's wind up the show.
So
Okay, thank you.
അങ്കിതയുടെ പാട്ട് പാടുന്നില്ലേ അങ്കിത?
അയ്യോ അത് വേണോ?
വേണം
വേണം വേണം വേണം
അതിന്റെ
വേണം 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 വേണം,
വേണം, ഒരു
ആവശ്യമുണ്ടോ?
പാട്ട് വേണം, പാട്ട് വേണം.
ഓണപ്പാട്ട് പാടിയിട്ട്.
വാ വാ,
ഓ ഏതാ ഓണപ്പാട്ട് ഏതായിരുന്നു?
ഞാൻ പറയണോ?
മറ്റേ എന്തുവാ?
ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ.
തിരുവാവണിരാവ്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ് malayalam ചുണ്ടിൽ മലരോണ പാട്ട്, തിരുവാവണിരാവ് മനസ്സാകെ നിലാവ് malayalam ചുണ്ടിൽ മലരോണ പാട്ട്. Thank you.
പൂവേ പൂവേ.
Sound ഒന്നുമില്ല. Thank you so much.
Thank you guys, thank you.
ആർപ്പോയ്.
Hero.